കദാ ഖൽഉ നഅലൈഹി ബിഹാ വത്തികാഉഹു അലാ യദിഹിൽ യുസ്റാ വറാഅ ളഹ്രിഹി ഷദി. ഇതുപോലെ കറാഹത്തായ മറ്റൊരു കാര്യം വത്തികാഉഹു, ചാരിയിരിക്കലാണ്. വത്തികാഉഹു അലാ യദിഹിൽ യുസ്റ, ഇടത് കൈയിന് മുകളിൽ ചാരിയിരിക്കലാണ്. വറാഅ ളഹ്രിഹി, അവൻ്റെ മുതുകിനു പിറകിൽ കൈവച്ച്, ഇടത് കൈ വെച്ചുകൊണ്ട് ആളിരിക്കുമ്പോൾ, ഒരാൾ ഇരിക്കുന്ന സമയത്ത് കാണിച്ചു കൊടുത്താൽ എങ്ങനെ ഉണ്ടാവും? അങ്ങനെ ഇടത് കൈ അല്ലേ മുതുകിന് പിറകിലേക്ക് കുത്തി അതിനു മുകളിൽ ഭാരം കൊടുത്തുകൊണ്ട് ഇരിക്കുക എന്നത് എന്താണ്? മക്രൂഹാണ്. ഇത് ഏതെല്ലാം സന്ദർഭത്തിൽ മക്രൂഹാണ്? ചിലർ പറഞ്ഞു മസ്ജിദിലാണ്, മറ്റു ചിലർ പറഞ്ഞു ഭക്ഷണത്തിന്റെ സന്ദർഭത്തിലാണ്. അള്ളാഹു അലം, ഹദീസിൽ വന്നത് ഈ ഇരുത്തം മൊത്തത്തിൽ പാടില്ല എന്ന്. രണ്ട് കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്. ഒന്ന്, ഇടതു കൈയിൻ്റെ മുകളിലാണ് ചാരിയിരിക്കുന്നത്. രണ്ട്, അവൻ്റെ മുതുകിന് പിറകിലേക്കാണ് കൈകുത്തിയിട്ടുള്ളത്. ഒരാൾ മുതുകിൻ്റെ മുന്നിൽ കൈകുത്തിയിട്ടിരുന്നാലോ? ഇല്ല, അത് ഈ പറഞ്ഞതിൽ ഉൾപ്പെടുകയില്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുന്ന് ഒരിക്കൽ ശരീദ് ഇബ്നു സുവൈദ് എന്ന സഹാബിയുടെ അരികിലൂടെ നടന്നുപോയി. അപ്പോൾ അദ്ദേഹം പറയുന്നു, വ അന ജാലിസുൻ ഹാകദ, ഞാനപ്പോൾ ഇരിക്കുകയാണ്. വഖദ് വദഅതു യദി അൽ യുസ്റ ഖൽഫ ളഹ്രി, ഞാൻ എൻ്റെ ഇടത് കൈ എൻ്റെ മുതുകിന് പിറകിൽ കുത്തിവെച്ചുകൊണ്ട് അതിൽ ചാരിക്കൊണ്ടാണ് ഇരിക്കുന്നത്. വത്തകഅതു അലാ അൽ യതി, എൻ്റെ കൈയിൻ്റെ പള്ളയുടെ മുകളിൽ ഞാൻ എൻ്റെ ഭാരം കൊടുത്തുകൊണ്ടാണ് ഇരിക്കുന്നത്. ഫഖാൽ, അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുന്ന് ചോദിച്ചു, അതഖഉദു ഖിഅദതൽ മഗ്ദൂബി അലൈഹിം, കോപിക്കപ്പെട്ടവരുടെ ഇരുത്തമാണോ നീ ഇരിക്കുന്നത്? നോക്കൂ, ഞാൻ മുൻപ് പറഞ്ഞതുപോലെയാണ് അദബുകളിൽ പൊതുവെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ രൂപം ഇതാണ്. അവിടെ നീ ഇരുത്തം മാറ്റിവെക്ക്. അവിടെ ചോദിക്കുക, അതഖഉദു ഖിഅദതൽ മഗ്ദൂബി അലൈഹിം, കോപിക്കപ്പെട്ടവന്റെ ഇരുത്തമാണോ നീ ഇരിക്കുന്നത് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തോട് ചോദിച്ചു എന്നാണ്. ഇടത് കൈ മുതുകിനു പിറകിൽ കുത്തി ഭക്ഷണ സന്ദർഭത്തിലാകട്ടെ മസ്ജിദിലാകട്ടെ, മസ്ജിദിലത് കൂടുതൽ മോശമാണ്. ഭക്ഷണം കഴിക്കുമ്പോൾ ചാരിയിരിക്കുന്നതിൻ്റെ വിധി കഴിഞ്ഞ തവണ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അതല്ലാത്ത സന്ദർഭങ്ങളിൽ ഇടത് കൈ ഒരാൾ തൻ്റെ മുതുകിനു പിറകിൽ കുത്തിവെച്ചുകൊണ്ട് അതിന്മേൽ ചാരിയിരിക്കുക എന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസിൽ കറാഹത്ത് എന്ന അർത്ഥത്തിൽ വിലക്കപ്പെട്ട കാര്യമാണ്. ഒരാൾ രണ്ട് കൈയും പിറകിലേക്ക് കുത്തിയാലോ? ആ അത് കുഴപ്പമില്ല. എന്തുകൊണ്ട്? ഒരു കൈ കുത്തുന്നതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വിലക്കിയത്. അവിടുന്ന് എന്തിനെയാണോ വിലക്കിയത് അത് മാത്രമേ വിലക്കേണ്ടതുള്ളൂ. ഒരാൾ രണ്ട് കൈ കുത്തിയാൽ അത് ഈ പറഞ്ഞതിൽ പെടുകയില്ല. അതുപോലെ വലത് കൈ കുത്തിയാൽ ഈ പറഞ്ഞതിൽ ഉൾപ്പെടുകയില്ല. ഇടത് കൈ അദ്ദേഹത്തിൻ്റെ മുതുകിന് മുൻപിൽ കുത്തിവെച്ചാൽ ഈ പറഞ്ഞതിൽ ഉൾപ്പെടുകയില്ല. ഇതുപോലെ തന്നെ സാന്ദർഭികമായി പറയട്ടെ, പല തവണയായി നമ്മൾ പറഞ്ഞ അടിസ്ഥാനമാണ് അൽ കറാഹത്തു തസൂലു ഇൻദൽ ഹാജ.
ഏതൊരു കാര്യവും കറാഹത്താണ് എന്നത് ആവശ്യ സന്ദർഭങ്ങളിൽ മാറ്റി നിർത്തപ്പെടേണ്ടതാണ്. ഒരു കാര്യം കറാഹത്താണ്, പക്ഷെ അത് ആവശ്യം വന്നാൽ അത് കറാഹത്തല്ല. ഏതുപോലെ കമാ അന്നൽ ഹുർമത തസൂലു ഇൻദ ദറൂറ, അനിവാര്യ സാഹചര്യങ്ങളിൽ ഹറാമായ കാര്യങ്ങൾ അനുവദിക്കപ്പെടുന്നത് പോലെ ആവശ്യ സന്ദർഭങ്ങളിൽ കറാഹത്തുകൾ അനുവദിക്കപ്പെടും. അത് അടിസ്ഥാനമാണ്. ഒരാൾ മരിക്കാൻ പോവാണ്, അവൻ്റെ മുന്നിലുള്ളത് പന്നിമാംസമാണ്. യജൂസ് വലമ യജൂസ്, അനുവദിക്കപ്പെടും. അതേപോലെ തന്നെയാണ് കറാഹത്തായ കാര്യങ്ങൾ ഒരാളുടെ മുൻപിൽ ആവശ്യമായി വന്നു കഴിഞ്ഞാൽ അയാൾക്ക് അനുവദിക്കപ്പെടും. ഏതു കറാഹത്തും ഇതുപോലെയാണ്. നമ്മൾ ഇത്രയും കറാഹത്തുകൾ പഠിച്ചു. ഈ കറാഹത്തുകളെല്ലാം ആവശ്യ സന്ദർഭത്തിൽ അനുവദിക്കപ്പെടും. കൈയൊടിഞ്ഞു, ഭക്ഷണം കഴിക്കാൻ എടുത്തേ കൈയോടും, അനുവദിക്കപ്പെടുമോ? അനുവദിക്കപ്പെടും. അതല്ലെങ്കിൽ ഈ പറഞ്ഞ കാര്യങ്ങളിൽ ഏതെങ്കിലും ഉപയോഗിക്കേണ്ടി വന്നു, ഈ പറഞ്ഞത് അനുവദിക്കപ്പെടും. കറാഹത്ത് പൊതുവെ ആവശ്യങ്ങളിൽ അനുവദിക്കപ്പെടും. മനുഷ്യന്റെ ആവശ്യങ്ങൾ മൂന്ന് തരത്തിലാണ്. ഒന്നല്ലെങ്കിൽ ഹാജാത്തുകൾ, അല്ലെങ്കിൽ ഇത്തറാറുകൾ, അതുമല്ലെങ്കിൽ തക്മീലിന്റെ രൂപത്തിൽ വരുന്നത്. മൂന്ന് കാര്യങ്ങൾ. ഒന്നല്ലെങ്കിൽ ആവശ്യങ്ങൾ, അതില്ലെങ്കിൽ അവന് ജീവിക്കാൻ പറ്റില്ല എന്നില്ല, പക്ഷെ അത് ആവശ്യമാണ്, ഒരു ചെറിയ ബുദ്ധിമുട്ടുണ്ടാകും അത് ഒഴിവാക്കിയാൽ. രണ്ടാമത്തേത് അനിവാര്യ സാഹചര്യങ്ങളാണ്. ഉപയോഗിച്ചിട്ടില്ലെങ്കിൽ അവൻ്റെ ജീവിതം തന്നെ അപകടത്തിലാകും, അതല്ലെങ്കിൽ കടുത്ത പ്രയാസം നേരിടേണ്ടി വരും. അതാണ് അനിവാര്യ സാഹചര്യങ്ങൾ. മൂന്നാമത്തേത് ജീവിതത്തിലെ പൂർണ്ണതയ്ക്കു വേണ്ടി നേടിയെടുക്കുന്ന കാര്യങ്ങളാണ്. ഉദാഹരണത്തിന് ഒരാളെ സംബന്ധിച്ചിടത്തോളം ഈ കാലഘട്ടത്തിൽ ചിലപ്പോൾ അവന് അത്യാവശ്യം പോയി വരാനുള്ളൊരു വാഹനം അവന് വളരെ ആവശ്യമുള്ള കാര്യമാണ്. ചിലർക്കെങ്കിലും അത് അവരുടെ ജീവിതത്തിൽ വളരെ അനിവാര്യമായേക്കാം, അവൻ്റെ ജോലിക്കോ അവൻ്റെ ജീവിതത്തിനോ വളരെ അനിവാര്യമായേക്കാം. മറ്റു ചിലർക്ക് അതൊരു ആവശ്യമായേക്കാം. എന്നാൽ ഒരു നല്ല വലിയ വണ്ടി എടുക്കുക എന്നതോ, വലിയ വില കൂടിയ ഒരു നല്ല സൗകര്യങ്ങളുള്ള വണ്ടി എടുക്കുക എന്നുള്ളത് അത് ജീവിതത്തിലെ പൂർണ്ണതകളിൽപ്പെട്ടതാണ്. അത് ഈ പറഞ്ഞ ആവശ്യങ്ങളിലോ മറ്റോ എണ്ണപ്പെടാവുന്ന കാര്യമല്ല.